ഉപ്പുതറ ടൗണിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് വെള്ളം റോഡിലൂടെ ഒഴുകുന്നത്. പൈപ്പ് പൊട്ടി രണ്ടാഴ്ച പിന്നിട്ടിട്ടും വാട്ടർ അതോറിറ്റി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം.
ഉപ്പുതറ ടൗണിലാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. പാഴാകാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയിലേറെയായി. ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. പൈപ്പ് പൊട്ടി കുടിവെള്ളം റോഡിലൂടെ ഒഴുകുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻവശത്തു കൂടിയാണ് വെള്ളം ഒഴുകുന്നത്. പെരിയാറ്റിൽ നിന്നും വെള്ളം ടാങ്കിലെത്തിച്ച് ശുദ്ധീകരിച്ച് റോഡിലൂടെ ഒഴുക്കുന്ന നടപടിയാണ് വാട്ടർ അതോറിറ്റി സ്വീകരിക്കുന്നത്. പൈപ്പ് പൊട്ടിയതിനു ശേഷം നിരവധി തവണ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല.
ഈ പൈപ്പ് പോയിട്ട് മാസം ഒന്നായി. ഒരു മാസമായിട്ടും ഈ വാട്ടർ അതോറിറ്റി ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നില്ല. റോഡിൽ ആറ്റിൽ നിന്ന് വെള്ളം അടിച്ച് റോഡിലൂടെ ഒഴുക്കുക. ജനങ്ങൾക്ക് നടക്കാൻ പോലും മേലാത്ത രീതിയിലാണ് ഈ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പഞ്ചായത്ത് നല്ല തീരുമാനമെടുത്ത് ഈ പൈപ്പിൻ്റെ ഓട്ടടയ്ക്കണം.
കാലഹരണപ്പെട്ട പൈപ്പാണ് ജലവിതരണത്തിന് വാട്ടർ അതോറിറ്റി ഉപയോഗിക്കുന്നത്. വെള്ളത്തിന്റെ സമ്മർദ്ദം മൂലമാണ് പൈപ്പുകൾ പൊട്ടുന്നത്. ഒരിടത്ത് പൈപ്പിന്റെ അറ്റകുറ്റപ്പണി നടത്തിയാൽ മറ്റൊരിടത്ത് പൊട്ടും. കാലഹരണപ്പെട്ട പൈപ്പുകൾ മാറ്റണമെന്ന് നിരവധി തവണ ആവശ്യമുയർത്തിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. ബില്ല് കൃത്യമായി വാങ്ങുന്ന വാട്ടർ അതോറിറ്റി പൈപ്പുകളുടെ അറ്റകുറ്റപ്പണി നടത്താൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം ഉയരുന്നത്. Idukki vision news, Upputhara.